നന്ദി ഹണി റോസ്, ഈ വ്യാജ പരാതി നൽകി പുരുഷ കമ്മീഷന്റെ പ്രസക്തി എത്രമാത്രമാണെന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തിയത്. അതായത് ഹണി റോസ് കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തിട്ട് പോലീസ് അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് കണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പറഞ്ഞതിന് ശേഷം ഹണി റോസ് അതേ പരാതി വീണ്ടും കൊണ്ടു കൊടുത്തു. പോലീസ് വീണ്ടും എനിക്കെതിരെ കേസെടുത്തു. ബി എൻ എസ് എഴുപത്തി ഒമ്പത്, I T act sixty seven ഒക്കെ ഇട്ട് കടുത്ത വകുപ്പുകൾ എടുത്തിരിക്കുകയാണ്. എന്തിനാണ്? ഹണി റോസിന്റെ പരാതി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഹണി റോസിന് നന്ദി പറയുന്നത് ഇതേപോലുള്ള വ്യാജ പരാതികൾ തീർച്ചയായിട്ടും കൊടുക്കണം. ഇതിലൂടെയാണ് നമുക്ക് ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നത് എത്രമാത്രം പുരുഷ കമ്മീഷന്റെ ആവശ്യം ഈ നാട്ടിലുണ്ട് എന്ന്. അതായത് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതി, അതായത് ഈ കേസിന്റെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ സബ്മിഷൻ വന്നു. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ ഇൻഗ്രീഡിയന്റ് ഇല്ല, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു, വേണമെങ്കിൽ ഹണി റോസ് കോടതി വഴി സമീപിക്കണമെന്നൊക്കെ. പെട്ടെന്ന് മാറി അതേ പരാതി വീണ്ടും കൊണ്ട് കൊടുത്തപ്പോൾ പോലീസ് കേസ് എടുക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ അവസ്ഥ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പോലീസുകാരുടെ മനസ്സെന്താണെന്ന് പറയട്ടെ, ഡേ ആ ഹണി റോസ് വീണ്ടും പരാതിയായി വന്നിട്ടുണ്ട്, അത് നമ്മൾ പരാതി ഒന്നും എടുത്തില്ലെങ്കിൽ, രാഹുൽ ഈശ്വറിനെ കേസ് എടുത്തില്ലെങ്കിൽ അവൻ നമുക്കെതിരെ പരാതി കൊടുക്കും, അന്ന് അവനെതിരെ ഒരു കേസ് എടുക്കും, അവൻ കോടതി പോയി ഫൈറ്റ് ചെയ്യട്ടെ. എക്സാക്ട്ലി ഇതാ സംഭവിക്കുന്നത്. കൃത്യം പറഞ്ഞാൽ പോലീസുകാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുമ്പോൾ പോലീസുകാർ പറയും, ഡേ നമുക്ക് പണിയൊന്നും ഉണ്ടാവണ്ട, നേരെ അവൾ ഇനി നമുക്കെതിരെ പരാതി കളിക്കാൻ, നമ്മൾ സ്ത്രീവിരുദ്ധരാകും, നമുക്കെതിരെ ഡിപ്പാർട്ട്മെന്റിൽ എൻക്വയറി വരും, നമ്മൾ എന്തിനീ തൊല്ലയൊക്കെ എടുക്കുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും പോയി ആ പരാതി അങ്ങ് കൊടുത്ത് രാഹുൽ ഈശ്വർ മെനക്കെട്ട് ജാമ്യം എടുത്തോട്ടെ, കേസിന് ഫൈറ്റ് ചെയ്തോട്ടെ. ഹണി റോസ് വെറുതെ പരാതി കൊടുത്തിട്ട് പോവാന്നൊന്നും കരുതണ്ട. ഈ വ്യാജ പരാതികൾ അവസാനിപ്പിക്കും.
Rahul Easwar Honey റോസിന് നന്ദി അറിയിച്ചിരിക്കുകയാണ്. എന്തിനാണെന്നല്ലേ, വേറൊന്നുമല്ല, പുള്ളിക്കാരനെതിരെ നമ്മുടെ ഹണി റോസ് വീണ്ടും പരാതി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ആ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീണ്ടും പരാതി കൊടുത്തത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പുരുഷ കമ്മീഷനൊക്കെ ആ ഒരു ഫോം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം അതിന് വേണ്ടിയിട്ട് എനിക്ക് നിൽക്കുകയായിരുന്നല്ലോ. അതിന്റെ മുന്നോടിയായിട്ടാണ് സിനിമാ സീരിയൽ നടിയായ പ്രിയങ്കയും ഈ ഒരു ദൗത്യത്തിന് കൂടെ ഉണ്ടായിരുന്നു. അതായത് പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള ആ ഒരു സംഘടന ഫോം ചെയ്യണമെന്ന് തന്നെയായിരുന്നു അവരും അവരുടെ പിന്തുണ അറിയിച്ചുകൊണ്ട് എത്തിയിരുന്നത്. അപ്പൊ ഈ ഒരു കോലാഹലങ്ങൾക്കിടയിലൂടെയാണ് ഇപ്പോൾ ഒടുവിലേക്ക് ഈ ഒരു രാഹുൽ ഈശ്വറിനെ എതിരെ നമ്മുടെ ഹണി റോസ് വീണ്ടും പരാതിയുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് അന്ന് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന നടിയുടെ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസ്. ബി എൻ എസ് എഴുപത്തിയൊൻപത്, I T act അറുപത്തിയേഴ് എന്നീ വകുപ്പ് ചുമത്തി എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തത്. നടിയുടെ ആദ്യ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിരുന്നില്ല.
നടി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആദ്യം ഈ നടി തന്നെ സ്ത്രീത്വത്തെ അവമാനിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി സെൻട്രൽ പോലീസിൽ ഈ രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയിരുന്നു. പക്ഷേ അന്ന് കേസ് എടുക്കേണ്ട എന്നായിരുന്നു പോലീസിന്റെ തീരുമാനം. രാഹുൽ ഈശ്വർ നടത്തിയ കമന്റ് സ്ത്രീത്വത്തെ അവമാനിക്കുന്ന തരത്തിൽ നിലനിൽക്കില്ല എന്നായിരുന്നു പോലീസിന്റെ അന്നത്തെ കണ്ടെത്തൽ. അതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഈ നടി പരാതി നൽകിയത്. ഈ തന്നെ അപമാനിക്കാനായി രാഹുൽ ഈശ്വർ നിരന്തരം ശ്രമിക്കുന്നു. അതിനുവേണ്ടി പുരുഷ സംഘടന ഒരു പുരുഷ സംഘടന ഉണ്ടാക്കി അതിന്റെ ഉദ്ഘാടന ചടങ്ങിലടക്കം തനിക്കെതിരെ മോശം പരാമർശങ്ങൾ നടത്തുന്നു. നേരത്തെ തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതിക്കൊപ്പം ചേർന്ന് അല്ലെങ്കിൽ തനിക്കെതിരെ മോശം പരാമർശങ്ങൾ നടക്കുന്നു നടത്തുന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നിലവിൽ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ നടി പരാതി നൽകിയിരിക്കുന്നത്. ബി എൻ എസ് എഴുപത്തി ഒൻപത്, I T act അറുപത്തിയേഴ് എന്നിവ പ്രകാരമാണ് നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. ഇത് ബി എൻ എസ് എഴുപത്തി ഒൻപത് ബെയിലബിൾ ആണ്. പക്ഷേ I T act അറുപത്തിയേഴ് ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും, ആവശ്യമെങ്കിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അറസ്റ്റ് ചെയ്താൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയാൽ ജാമ്യം കിട്ടാവുന്ന ഒരു പക്ഷേ മജിസ്ട്രേറ്റിന് ജാമ്യം നൽകാവുന്ന ഒരു വകുപ്പാണ്. പക്ഷേ എറണാകുളം സെൻട്രൽ പോലീസാണ് ഇപ്പോൾ നിലവിൽ കേസ് എടുത്തിരിക്കുന്നത്. ഏതായാലും നടിയുടെ ആദ്യ പരാതിയിൽ രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് കേസ് എടുത്തിരുന്നില്ല. പക്ഷേ
എന്തായാലും ഹണി റോസ് വീണ്ടും പരാതി കൊടുത്തല്ലോ. ഇതും കേട്ടോണ്ട് നമ്മുടെ രാഹുൽ ഈശ്വർ പേടിച്ച് മാറി നിൽക്കുമെന്ന് ആരും കരുതണ്ട. പുള്ളിക്കാരൻ അത് സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ തിരിച്ചും നല്ല എട്ടിന്റെ പണി തന്നെയാണ് ഹണി റോസിനും കിട്ടാൻ പോകുന്നത് അല്ലേ? അപ്പം ഇത്രയും നാളും ക്ഷമിച്ചു, ഇനി മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഹണി റോസും അങ്ങനെ സുഖിക്കണ്ട, ഇതിന്റെ പിന്നാലെ ഓടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഈശ്വറും മാനനഷ്ട കേസിന് വേണ്ടിയിട്ട് ഫയൽ ചെയ്യാൻ പോവുകയാണ്. പുള്ളിക്കാരന് ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് തന്നെ സ്വയമേ തന്നെ ഇതിനെതിരെ വാദിക്കുമെന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
പുരുഷനെ അങ്ങനെ കേസിൽ കൊടുക്കുന്നത് എന്തോ വലിയ കാര്യം ചെയ്യല. പുരുഷനെതിരെ വ്യാജ പരാതി വന്നാൽ അത് പെൺകുട്ടി എന്ത് ചെയ്താലും പ്രശ്നമല്ല, ആ വ്യാജ പരാതി നിലനിൽക്കും എന്നുള്ളൊരു അവസ്ഥ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ആയതുകൊണ്ട് ഫൈറ്റ് ചെയ്യും, സംശയമൊന്നുമില്ല. ഈ പത്രസമ്മേളനത്തിൽ പറയാതെ ഇതിൽ എഴുതാത്ത ഒരു കാര്യം കൂടെ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ അഡ്വക്കേറ്റിനോട് സംസാരിച്ച് എന്റെ ഹണി റോസിന്റെ പരാതിയോടുള്ള പ്രതികരണം, അതായത് ഹണി റോസിനോട് വളരെ ബഹുമാനത്തോടെ മാത്രമേ ഞാൻ ഡീൽ ചെയ്തിട്ടുള്ളൂ, ബഹുമാന പുരസ്സരം മാത്രമേ വിമർശനം നടത്തിയിട്ടുള്ളൂ. അവർ എനിക്ക് നേരെ പരാതി കൊടുത്താലും ഇല്ലെങ്കിലും അവർക്കെതിരെയുള്ള വിമർശനം കൂടുകയോ കുറയുകയോ ചെയ്തില്ല. കാര്യം ഹണി റോസ് എനിക്കെതിരെ പരാതി കൊടുക്കുന്നത് കൊണ്ടല്ലല്ലോ ഞാൻ ഹണി റോസിനെ വിമർശിക്കുന്നത്. പക്ഷേ ഹണി റോസിന്റെ ഈ പരാതി കൊടുക്കുമ്പോൾ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, അതായത് ഈ വ്യാജ പരാതിയുടെ ഒരു ഇരയാണ് ഞാനും. അതുകൊണ്ട് ഹണി റോസും എന്താണ് കേസ് നടത്താൻ പോകുന്നതിന്റെ ബുദ്ധിമുട്ടെന്ന് അറിഞ്ഞിരിക്കണം. ഹണി റോസിനെതിരെ മാനനഷ്ടത്തിന് advocate Alex K Alex K John എറണാകുളത്തെ ഹൈക്കോടതിയിലെ അഭിഭാഷകനാണ് വഴി ഇന്ന് അവർക്കെതിരെ മാനനഷ്ടത്തിന് നോട്ടീസ് അയക്കും. അവർ എനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളായ ആ ഓർഗനൈസ്ഡ് ക്രൈമിന്റെ ഭാഗമാണ് തുടങ്ങിയ കാര്യങ്ങൾ എന്നെ അപകീർത്തിപ്പെടുത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. അത് മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയക്കും. അതോടൊപ്പം ക്രിമിനൽ ഡിഫമേഷൻ കംപ്ലൈന്റ് പോലീസിലും അതോടൊപ്പം കോടതിയിലും കൊടുക്കും. ഹണി റോസും അറിയണം എന്താണ് അപ്പുറത്തൊരു കേസ് വരുന്നതിന്റെ കാര്യം. ഈസി ആയിട്ട് അങ്ങനെ ഏതെങ്കിലും ആണിന് നേരെ വ്യാജ പരാതി മാനനഷ്ടം ഡിഫമേഷൻ ഉള്ള കാര്യമാണ്. ആ ക്രിമിനൽ ഡിഫമേഷന്റെ ഭാഗമായി ഹണി റോസിനെതിരെ കേസ് കൊടുക്കും. ഞാൻ തന്നെ അഡ്വക്കേറ്റ് ആണ്, ഞാൻ തന്നെ വാദിക്കും. ഹണി റോസിന് വേറെ ഏതെങ്കിലും വെക്കേണ്ടി വരുമായിരിക്കും. ഞാൻ തന്നെ അഡ്വക്കേറ്റ് എക്സ് ജോൺ സാർ വഴിയാണ് കൊടുക്കുന്നത്. ഞാൻ തന്നെ ബാക്കിയുള്ള കേസിൽ പാർട്ടി ഇൻ പേഴ്സണായി അപ്പിയർ ചെയ്ത് വാദിക്കുന്ന വകുപ്പുകൾ ഇൻവോക്ക് ചെയ്യുന്നുണ്ട്. ബി എൻ എസിന്റെ സെവന്റി സിക്സും I T ആക്ടിന്റെ സിക്സ്റ്റി സെവനും ഒക്കെ ഇൻവോക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ ചാനൽ ചർച്ചയിൽ ഇരുന്ന് ചർച്ച ചെയ്തത്. എങ്ങനെയാണ് ഈ I T ആക്ടിന്റെ സിക്സ്റ്റി സെവൻ വകുപ്പിൽ വരുന്നത്, ഇതെങ്ങനെയാണ് ബി എൻ എസിന്റെ സെവന്റി സിക്സ് വകുപ്പിൽ വരുന്നത്? സി, നമ്മുടെ നാട്ടിലെ നിയമം നമ്മുടെ കൺമുന്നിൽ മിസ്യൂസ് ചെയ്യപ്പെടുകയല്ലേ? നമ്മുടെ കൺമുന്നിൽ കൺവെട്ടത്ത് വകുപ്പുകൾ മിസ്യൂസ് ചെയ്യപ്പെടുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കേസ്, അതായത് നാല് ദിവസം മുമ്പാണ് ഹൈക്കോടതി എന്റെ കേസ് തീർപ്പാക്കുകയും രാഹുൽ ഈശ്വറിനെ ഏതെങ്കിലും രീതിയിൽ അറസ്റ്റ് ചെയ്യണമെങ്കിലോ കോഴ്സീവ് ആക്ഷൻ എടുക്കണമെങ്കിലോ രണ്ടാഴ്ച നോട്ടീസ് കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ പി വി കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ബെഞ്ച് മൂന്നോ നാലോ ദിവസം മുമ്പുള്ള വിധിന്യായം നടന്നിരിക്കുകയാണ്. പോലീസ് ഇന്നലെ വീണ്ടും കേസ് എടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? കാര്യം ഈ നാട്ടിൽ അങ്ങനെ പുരുഷനെതിരെ കേസെടുക്കുന്നതാണ് പുരോഗമനം. പുരുഷനെ അങ്ങനെ കേസിൽ കൊടുക്കുന്നത് എന്തോ വലിയ കാര്യം ചെയ്യല. പുരുഷനെതിരെ വ്യാജ പരാതി വന്നാൽ അത് പെൺകുട്ടി എന്ത് ചെയ്താലും പ്രശ്നമല്ല, ആ വ്യാജ പരാതി നിലനിൽക്കും എന്നുള്ളൊരു അവസ്ഥ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഞാൻ ആയതുകൊണ്ട് ഫൈറ്റ് ചെയ്യും, സംശയമൊന്നുമില്ല. ഈ
അപ്പം പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള ജനപിന്തുണ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടതാണ്. കാരണം ഒരുപാട് പേര് പുരുഷ കമ്മീഷൻ വേണമെന്നുള്ള ഒരു ആവശ്യം കൊണ്ട് തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിന് പിന്നാലെയായിരുന്നു ഈ ഒരു കേസും കൂട്ടം. കാരണം അതെന്തായാലും rahul Easwar മൈൻഡ് ചെയ്യുന്നില്ല. ഈ ഒരു കേസിന് പിന്നാലെ rahul Easwar രണ്ടും കൽപ്പിച്ച് നിൽക്കുക തന്നെയാണ് കേട്ടോ. ഹണി റോസ് ഇനി കുറച്ച് കോടതി ഇറങ്ങി നടക്കട്ടെ, മാനനഷ്ട കേസാണ് കൊടുക്കാൻ പോകുന്നത്. ഹണി റോസ് ഇതിന്റെ പിന്നാലെ തന്നെ ഇറങ്ങി നടക്കേണ്ടി വരും. മാനനഷ്ട കേസ് എന്നൊക്കെ പറയുമ്പോൾ അത് ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. എന്തായാലും ഇതിന് പിന്നാലെ അടുത്തൊരു പുതിയ അപ്ഡേഷൻ ആയിട്ട് പറയാൻ പോകുന്നത്, ശരിക്കും ഈ ഒരു ഹണി റോസ് Boche വിഷയം വന്ന സമയത്ത് ഏറ്റവും കൂടുതലും ആളുകൾ ഈ ഒരു ബോച്ചയോടൊപ്പമാണ് സപ്പോർട്ട് ചെയ്തിരുന്നതും ഹണി റോസിനെ വിമർശിക്കുകയാണ് ഉണ്ടായത്. ഹണി റോസിനെ വിമർശിക്കാനുണ്ടായ മെയിൻ കാരണം എന്ന് പറയുന്നത് അവരുടെ വസ്ത്രധാരണമായിരുന്നല്ലോ. കാരണം അവരുടെ വസ്ത്രം എന്ന് പറയുന്നത് ഒരു ഇനാഗ്രേഷന് പോകാൻ പറ്റിയതാണോ, അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ പബ്ലിക്കിന് മുന്നിൽ ഇട്ടുകൊണ്ട് വരുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളല്ലായിരുന്നു. ദിവസം തോറും ഒരു മാറ്റം വരുത്തി അതിൽ ഒരു വെറൈറ്റി കണ്ടെത്തി വല്ലാത്തൊരു വെറൈറ്റിയുമായിട്ടാണ് പുള്ളിക്കാരത്തി എപ്പോഴും പ്രകടമാകാറുള്ളത്. എന്തായാലും ആ ഒരു വസ്ത്രത്തിനെതിരെയാണ് എല്ലാവരും വിമർശിച്ചതും. നമ്മുടെ രാഹുൽ ഈശ്വറും ഇതിനെ ഈ ഒരു ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ചാണ് വിമർശിച്ചതും. എന്നാൽ ആ പുള്ളിക്കാരനെതിരെ ഈ വിമർശിച്ചത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഒരു ഉപദേശം കൊടുത്തത് മാത്രം കൊണ്ടാണ് ഇപ്പം ഹണി റോസ് ഈ ഒരു രാഹുൽ ഈശ്വറിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ നമുക്കറിയാലോ, ഒരു സഭ്യമായ വേഷം എന്ന് പറയുന്നത് എത്തരത്തിലുള്ളതാണ് എന്നുള്ളത് പ്രത്യേകിച്ച് മലയാളികൾക്ക് പറയേണ്ട ആവശ്യമില്ല. അത് പൊതുവെ ഒരു സ്ത്രീകൾക്ക് അവർക്ക് തോന്നേണ്ടതാണല്ലേ. നമ്മൾക്ക് ഇന്ന സ്ഥലത്ത് പോകുമ്പോൾ ഈ ഒരു വേഷമാണ് നമ്മൾ ധരിക്കേണ്ടത്, അല്ലാതെ നമ്മുടെ ശരീരങ്ങൾ എക്സ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള വസ്ത്രമല്ല ധരിക്കേണ്ടത്. അങ്ങനെ ധരിക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു ഒരുപാട് അപകടം നമ്മൾ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സമൂഹമൊന്നും നല്ല സമൂഹമൊന്നും അല്ല. നമ്മൾ ആ ഒരു വസ്ത്രത്തെ ഏത് മാന്യമായ രീതിയിൽ നമ്മൾ ധരിക്കണം എന്നത് നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് വേണം അത് മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ധരിച്ചു വരേണ്ടത്. അത് വരുന്ന തലമുറകൾക്ക് ഒരു മാതൃകയാണ് നമ്മൾ കാണിക്കേണ്ടത്. ശരീരം എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള വസ്ത്രത്തെ കാണിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു പൊതുവേദിയിലോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിലോ അങ്ങനെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. അത് ശരിക്കും നമ്മൾ ഒരു അപകടത്തെ വിളിച്ചു വരുത്തുന്നത് പോലെ തന്നെയാണ്. പിന്നെ ഇതൊക്കെ ധരിച്ചു പോകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പിന്നെ ഇതിന് പിന്നാലെ കേൾക്കാനുള്ള ആ വിമർശനം കേൾക്കാനുള്ള ആ ഒരു ബാധ്യസ്ഥ എന്ന് പറയുന്നതും നിങ്ങൾ തന്നെയാണ് അല്ലേ. അത്രയ്ക്ക് ഗട്ട്സ് ഉള്ളവർ മാത്രം അത് ധരിച്ചു പോവുക. അങ്ങനെ വിമർശനങ്ങൾ അല്ലെങ്കിൽ ഈ വസ്ത്രധാരണത്തെ കുറിച്ച് വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അതിനെതിരെ കേസും ഫയലും കൊണ്ട് വന്നാൽ, പരാതിയും കൊണ്ട് വന്നിട്ട് കാര്യമില്ല. കാരണം അതിനുള്ള ഇടം ഉണ്ടാക്കി കൊടുത്തത് നിങ്ങൾ തന്നെയാണ്. സഭ്യമല്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടെങ്കിൽ അതുപോലെ വിമർശിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ആ വിമർശനം നിങ്ങൾ കേൾക്കാനുള്ള ബാധ്യതയും നിങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പരാതിയും കൊണ്ട് ചെന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിച്ചാൽ അത്രയും നല്ലതാണ്. നമ്മളിടുന്ന വസ്ത്രം നല്ലതാണ് എന്ന് മറ്റുള്ളവർ പറയണമെന്ന് നിർബന്ധം പിടിക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തായാലും ഹണി റോസിന്റെ ഈ ഒരു വസ്ത്രത്തെ കുറച്ച് പേരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ന്യൂസ് അപ്ഡേഷൻ.
പ്രശസ്തമായ മുംബൈ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഡ്രസ് കോഡ് നിർബന്ധമാക്കി. ശരീരഭാഗം പുറത്തു കാണിക്കുന്ന വസ്ത്രങ്ങൾക്കും കീറിയ ജീൻസിനും സ്കേർട്ടിനും ക്ഷേത്രത്തിൽ വിലക്ക്. പുതിയ ഡ്രസ് കോഡ് പാലിക്കാത്തവരെ അടുത്ത ആഴ്ച മുതൽ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കും.
രേഷ്മ, മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് സിദ്ധിവിനായക ക്ഷേത്രം. നിലവിൽ ഏഹ്, സിദ്ധിവിനായക ക്ഷേത്രത്തിൽ അത്തരത്തിലുള്ള ഡ്രസ് കോഡുകളൊന്നുമില്ല, ആർക്കും എങ്ങനെയും പ്രവേശിക്കാം എന്ന ഏഹ്, ഇതായിരുന്നു. പക്ഷേ അതിനെ ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. കാരണം ആ, പലപ്പോഴും അവിടെ ഏഹ്, എത്തുന്ന ദർശനത്തിനെത്തുന്ന പല ആളുകളും ഡ്രസ് കോഡിൽ വലിയ ബുദ്ധ- ഏഹ്, ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഇത്തരത്തിൽ ഒരു ഡ്രസ് കോഡ്, പ്രത്യേക ഡ്രസ് കോഡുകൾ പാലിക്കാൻ, ആ, ശരീരഭാഗം പുറത്തു കാണിക്കുന്നതോ കീറിയ ജി- ഏഹ്, വ- വസ്ത്രങ്ങൾ, കീറിയ ജീൻസ്, കട്ട്സ് എന്നിവ ക്ഷേത്രത്തിൽ നിന്ന് പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. ആ, അത് പാലിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ, ആ, പാലി- ഒരാഴ്ച വരെ സമയം കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ, ആ, അതിനുശേഷം ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ഡ്രസ് കോഡുകൾ കൃത്യമായി പാലിക്കാതെ വരുന്നവരെ പ്രവേശിപ്പിക്കില്ല എന്നാണ് ക്ഷേത്രം ട്രസ്റ്റ് ഇതിനോടകം അറിയിച്ചിട്ടുള്ളത്. രേഷ്മ.
ഈ ഒരു വാർത്ത അധികമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഞാനിത് കണ്ടപ്പോഴാണ്, ഞാൻ സാധാരണ നമ്മളെ ഈ ന്യൂസ് ചാനലുകൾ, മെയിൻ ന്യൂസ് ചാനലുകളിലൊക്കെ ഈ ഒരു വാർത്ത കാണേണ്ടതാണ്. പക്ഷെ ഇത് അധികമൊന്നും കണ്ടിട്ടില്ലായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അറിയില്ലേ. ശരിക്കും ഈ ഒരു ന്യൂസ് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ് സെക്ഷൻ എടുത്ത് നോക്കുവാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇതിനെ പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ സപ്പോർട്ട് അറിയിച്ചിരിക്കുന്നത് അല്ലേ. ഈ പറഞ്ഞിരിക്കുന്നത് ശരിയാണ്. ഇടയ്ക്ക് ഒരു ഡ്രസ് കോഡ് ഉണ്ടോ എന്നൊക്കെ ഉള്ള ഒരു ചോദ്യമൊക്കെ ഇതിനുണ്ടായിരുന്നു. രാഹുൽ ഈശ്വറിനോട് ചോദിക്കുന്ന തരത്തിലൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇത് പലർക്കും അറിയില്ല, ക്ഷേത്രങ്ങളിലും അവരുടേതായ ഡ്രസ് കോഡും കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മൾ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ എവിടെയെങ്കിലും പോയാലും തന്നെ നമ്മൾ ധരിക്കുന്ന വേഷം മാന്യമായിട്ടുള്ള വേഷമായിരിക്കും അല്ലെ. ഒരിക്കലും നമ്മളെ ശരീരം എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന ഒരു വസ്ത്രം നമ്മൾ അവിടെ ധരിക്കില്ല. അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത പെണ്ണുങ്ങളാണോ ഇത്രയും ഇറുകിയ വസ്ത്രങ്ങളും അല്ലെങ്കിൽ ശരീരത്തെ കാണിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു കൊണ്ട് പോകുന്നത്? ശരിക്കും അങ്ങനെയുള്ള പെണ്ണുങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ അത് അവരെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. എന്തായാലും ഇങ്ങനെയുള്ള വസ്ത്രം ധരിച്ചു വരുന്നതിനോട് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ന്യൂസ് നല്ലൊരു അപ്ഡേഷൻ തന്നെയാണല്ലേ. കാരണം അമ്പലങ്ങളെങ്കിലും മാന്യമായിട്ടുള്ള വേഷങ്ങൾ ധരിക്കണം, അല്ലെങ്കിൽ പള്ളികളിൽ അല്ലെങ്കിൽ ചർച്ചുകളിൽ പോകേണ്ടതും അതിൻ്റെതായ ഒരു മാന്യതയുണ്ട്. അപ്പോൾ നമ്മൾ പോകേണ്ടത് ആ ഒരു രീതിയിൽ തന്നെയാണ്. നമ്മളവിടെ വേറൊന്നിനും അല്ലല്ലോ പോകുന്നത്, പ്രാർത്ഥിക്കാനും അല്ലേ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വരുമ്പോഴത്തേക്ക് ഈ ദേവിയോ അല്ലെങ്കിൽ ദേവനെയോ ഒക്കെ തൊഴാൻ വരുന്നവർ, അല്ലെങ്കിൽ അമ്പലങ്ങളിലായാലും പള്ളികളിൽ പോയാലും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോകുന്നവരുടെ സ്വാഭാവികമായിട്ട് ഈ ഒരു കണ്ണ് ഈ ഒരു ഇത്തരത്തിൽ വേഷം ധരിച്ച ആ പെണ്ണുങ്ങളിലേക്ക് തന്നെ പോകും. അപ്പം അത് ശരിയായിട്ടുള്ള രീതിയല്ല. അപ്പൊ അതിനെതിരെയാണ് ഇപ്പൊ ഈ ഒരു സിദ്ധിവിനായക ക്ഷേത്രത്തിലെ ഇങ്ങനൊരു ഡ്രസ് കോഡ് നിർബന്ധമാക്കിയതും ഇതിനെതിരെ പ്രതികരിച്ചത്. എന്തായാലും ഇത് നല്ലൊരു അപ്ഡേഷൻ തന്നെയാണ്. ഇതെന്തായാലും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ള മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇതുപോലെയുള്ള സഭ്യമായിട്ടുള്ള വേഷങ്ങൾ തന്നെയായിരിക്കണം. ഒരിക്കലും നമ്മുടെ ശരീരത്തെ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കരുത്. അത് നമ്മുടെ വരുന്ന തലമുറകൾക്ക് നമ്മളാണ് മാതൃക ആക്കേണ്ടത്. അല്ലാതെ ഈ ബെഡ്റൂമിൽ ധരിക്കുന്നതും അല്ലെങ്കിൽ നിശാ ക്ലബ്ബുകളിൽ ധരിക്കുന്ന പോലത്തെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടല്ല നമ്മളൊരു പൊതുസമൂഹത്തിന് മുന്നിൽ എത്തേണ്ടത്. നമുക്ക് അതിൻ്റെതായ മാന്യതയുണ്ട്. അത് ഓരോരുത്തരും കീപ്പ് ചെയ്യേണ്ടതാണല്ലേ.